പണിയെല്ലാം കഴിഞ്ഞിട്ടും ഉദ്ഘാടനം കാത്തുകഴിയുന്ന ശക്തൻ പ്രതിമയുടെ പ്രതീകാത്മക ഉദ്ഘാടനം നിർവഹിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. യു ഡി എഫ് കൗൺസിലർമാർ ശക്തനെ പ്രതീകാത്മക ഉദ്ഘാടനത്തിലൂടെ അപമാനിച്ചെന്നാരോപിച്ച് ബി ജെ പി കൗൺസിലർമാരുടെ ധർണ. പ്രതിമ പുനർനിർമ്മാണത്തിന് കൊണ്ടുപോയതും തിരിച്ചുകൊണ്ടുവന്നതും താൻ അറിഞ്ഞില്ലെന്ന് മേയർ പറയുന്നു. സംസ്ഥാന സർക്കാരാണ് പ്രതിമ നിർമ്മാണത്തിന് മുൻകൈയെടുത്തതെന്ന് ഇപ്പോൾ പറയുന്ന മേയർ പിന്നെ എന്തിനാണ് ധൃതി പിടിച്ച് ആരെയും അറിയിക്കാതെ സ്വയം അനാച്ഛാദനത്തിന് മുൻകൈയെടുത്തതെന്ന് വ്യക്തമാക്കണം. ഇനി താൻ ഒന്നിനുമില്ലെന്ന് പറയുന്ന മേയർ നഗരശില്പിയായ ശക്തൻ തമ്പുരാനെ പരമാവധി അപമാനിച്ചിട്ടാണ് പിന്മാറുന്നത്. ഇതിന് മേയർ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. പ്രതിമയുടെ അനാച്ഛാദനം ശനിയാഴ്ച വൈകിട്ട് അഞ്ചിനെന്ന് മാധ്യമങ്ങളെ അറിയിച്ച മേയർ തന്നെ സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കുന്നുവെന്ന അറിയിപ്പുമായി എത്തി. ഉദ്ഘാടനത്തിന് ഒരു മണിക്കൂർ മുൻപാണ് പരിപാടി മാറ്റിയെന്ന അറിയിപ്പ് മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചത്.